സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ദിവസങ്ങളോളം US fed മീറ്റിംഗിനെ കേന്ദ്രീകരിച്ച് വില ഉയരുമെന്ന് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഘട്ടം ഘട്ടമായി സ്വർണ്ണവിലയിൽ വർധനവ് നേരിട്ട മാസം കൂടിയാണ് സെപ്റ്റംബർ.
തുടർച്ചയായി
തുടർച്ചയായി 3 ദിവസം തിരിച്ചിറങ്ങിയ സ്വർണ്ണ വിപണി ഇന്ന് കുതിച്ചു കയറി. സ്വർണ്ണ വിൽപ്പനയ്ക്കായി കാത്തിരുന്നവർക്ക് നല്ല ദിവസം.
ദിവസവും
സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
US
കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്കിൽ 0.50% കുറവ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമയം രാത്രി 11 മണിയോടെ സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെ രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $2598.40 എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി.
പ്രതീക്ഷിച്ചതുപോലെ
കേരളത്തിലെ സ്വർണ്ണവിലയിൽ വൈകാതെ തന്നെ ഈ മാറ്റം പ്രതിഫലിച്ചു. ഇന്നത്തെ സ്വർണ്ണവില ഈ മാസത്തെ റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചു കയറി.
ഒരു ഗ്രാമിന്
6885-ഉം പവന് 55,080 രൂപയും. ഇതോടെ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ കസ്റ്റമർ നൽകേണ്ട വില 61,000-ന് മുകളിലേക്ക് ഉയർന്നു. വരും ദിവസങ്ങളിലും വില ഉയരുവാൻ സാധ്യത നിലനിൽക്കുന്നതായി വിലയിരുത്തൽ. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.